Hello guys, welcome to ismroast. 2024 ദീപാവലിയോടനുബന്ധിച്ച് ഇറങ്ങിയ ഈ cinema കാരണം നാട്ടിൽ പടക്കക്കടകളിൽ പടക്ക കച്ചവടം ഇല്ലാതായി പോയി എന്നൊരു കരക്കമ്പി വന്നിട്ടുണ്ട്. ആക്ഷൻ കിങ് അർജുൻ സർജ കഥ എഴുതി സ്വന്തം മരുമോൻ അഭിനയിച്ച, അല്ല ഓവർ ആക്ട് ചെയ്ത് വെറുപ്പിച്ച ഗംഭീര സിനിമയാണ് ഇന്ന് നമ്മൾ roast ചെയ്യാൻ പോണത്. സിനിമയുടെ പേര്. cinema തുടങ്ങുമ്പോൾ തന്നെ ഏതോ ഒരുത്തൻ വന്ന് വെടിവെച്ച് കുറെ പേരെ കൊല്ലും. അവസാനം ഒരു ബുള്ളറ്റ് വന്ന് അവന്റെ നെഞ്ചത്ത് കൊണ്ട് അവൻ കെട്ടിടത്തിന് മേളിൽ നിന്ന് വീണ് ചാവും. നമ്മുടെ ഭാഗ്യത്തിന് നമ്മുടെ നായകൻ മേളിൽ നിന്ന് വീണപ്പോൾ ചത്തില്ല. പകരം അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവന്റെ കഴുത്ത് നിന്ന് ബുള്ളറ്റൊക്കെ എടുത്ത് കളഞ്ഞു. കഴുത്തിലൊരു മരുന്ന് കുത്തിവെച്ച് അവന്റെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ അവനെ പാകിസ്ഥാനിലെ ജയിലിലേക്ക് കൊണ്ടുപോയി അവിടെ പൂട്ടിയിടുമ്പോഴത്തേക്ക് അവിടെ എല്ലാവരും കൂടെ അണ്ണനെ പട്ടിയെ പോലെ എടുത്തിട്ട് അടിക്കും. അവിടുന്ന് രക്ഷപ്പെട്ട് വരുന്ന അണ്ണനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാവട്ടെ നമ്മുടെ KGFൽ അമ്മച്ചിയും. എന്നിട്ട് നമ്മുടെ ഷൊണ്ണ അവിടുന്ന് ജനലിൽ കൂടെ ചാടി രക്ഷപ്പെടും ഗൈസ്. പിന്നെ തോക്ക് മാർക്കറ്റിലോട്ട് പോകും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചന്ത പോലെയാണ്. അപ്പുറം അപ്പുറം കടകളിലെല്ലാം ഇങ്ങനെ തോക്ക് തൂക്കിയിട്ടിരിക്കും. ബുള്ളറ്റൊക്കെ കിലോ കണക്കിനാണ് ആൾക്കാർ മേടിച്ചോണ്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ നായിക പ്രീതി. ഇവളെ കല്യാണം കഴിക്കാൻ പോവുകയാണ് നമ്മുടെ ഷൊട്ട. അങ്ങനെ ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ് ഇവൾ.
ദിവസം മുമ്പ് അവൻ പാകിസ്ഥാനിലേക്ക് പോയവർക്കും ഒരു വിവരമില്ല സർ.
ഈ സമയത്താണ് നമ്മുടെ നായിക പഴയ ഫ്ലാഷ് ബാക്ക് ഓർക്കുന്നത്. നമ്മുടെ നായകൻ വന്ന് പെണ്ണ് ചോദിക്കുമ്പോൾ അവിടുത്തെ മുത്തശ്ശി പറയും,
നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടായി.
നമ്മുടെ നായികയുടെ അച്ഛൻ ഒരു പട്ടാളക്കാരനായിരുന്നു. അയാളെ ഏതോ പാകിസ്ഥാൻകാർ കൊന്നു. അതുകൊണ്ട് എല്ലാ വർഷവും അവൾ അവിടെ വന്ന് കൊടി ഉയർത്താൻ തീരുമാനിച്ചു. ആരോരുമില്ലാത്ത നമ്മുടെ നായകൻ എല്ലാ പട്ടാളക്കാർക്കും വേണ്ടി കൊടി ഉയർത്താനാണ് അവിടെ എത്തിയത്. What A coincidence. അങ്ങനെ നമ്മുടെ നായകൻ തേടുന്ന martin എന്ന് പറയുന്ന കൊലയാളി നമ്മുടെ നായകന്റെ ഓരോ കൂട്ടുകാരെയായിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് സഹിക്കാൻ പറ്റാതെ നമ്മുടെ നായകൻ നമ്മുടെ നായികയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പറക്കം പാച്ചിലാണ്.
അതിനുശേഷം പിന്നെ അണ്ണന്റെ നടനമാണ് ഗ്രാവിറ്റി വരെ ചമ്മിപ്പിച്ച് കളയുന്ന ഒടുക്കത്തൊരു ഫൈറ്റും.
നമ്മുടെ നായകൻ നായകന്റെ കൂട്ടുകാരനെ തന്നെ വെടിവെച്ചിട്ടിട്ട് പറയുകയാണ്, ഓ ഗൈസ്, അപ്പൊ നമ്മൾ ഇത്രയും നേരം തേടിക്കൊണ്ടിരുന്ന martin എന്ന് പറയുന്ന ഗുണ്ടയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥ അർജുൻ എന്ന് പറയുന്ന കൊച്ചു ഷൊട്ട പാകിസ്ഥാനിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഇനി ഏതായാലും നമുക്ക് ഈ കൊണച്ച കഥ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. Wait and see. ഒരുത്തനപ്പു ഒരുത്തനച്ചു, ഇവർ രണ്ടുപേരും രണ്ടല്ല, ഇവർ രണ്ടുപേരും ഒന്നാണ്. പെർഫോമൻസ് വൈസും ഈ രണ്ടെണ്ണവും കണക്കാണ്. അപ്പൊ ഇതാണ് martin. കൂടെയുള്ളവന്റെ നാക്ക് വെട്ടിക്കളയുക, പട്ടിയുടെ ഫുഡ് കടിച്ചു പറിക്കുക, കൊണച്ചോണ്ടിരുന്ന് കിണിക്കുക, മരിച്ചുപോയവരുടെ നിന്ന് കൊണയടി ഗ്രാവിറ്റിയെ തോൽപ്പിക്കുക, ഇതൊക്കെയാണ് ഇവന്റെ പ്രധാന ഹോബീസ്. ഇനി ശരിക്കുള്ള കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ എന്ന് പറയുന്ന കസ്റ്റംസ് ഓഫീസറിന്റെ അടുത്തേക്ക് ദേ നമ്മുടെ വില്ലനായ ഈ അമുൽ ബേബി എത്തിയിട്ട് പറയുന്നു, ഇവന്റെ കുറെ കൺസൈൻമെന്റ്സ് ഇവിടെ കിടപ്പുണ്ട്, ഇത് റിലീസാക്കി തന്നാൽ 100 കോടി രൂപ തരാന്ന്. എന്നാൽ ഇത് അവൻ ചെയ്തു കൊടുക്കില്ല എന്ന് വാശിയോടെ പറയുന്നു. martin എന്ന് പറയുന്ന ഗുണ്ട ഇതിനിടയിൽ ഇടപെടുന്നു. അതാണ് നമ്മൾ നേരത്തെ കണ്ട ഫയർ ഡാൻസ്. അങ്ങനെ മൂത്ത ഷൊട്ട martin കൊച്ചു ഷൊട്ടയായിട്ടുള്ള അർജുനെ തൂക്കണമെന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ കയറി കുറെ പേരെ വെടിവെച്ച് കൊല്ലും. ഇതിന്റെ പേരിൽ അർജുന് കേസാവും. അർജുന് മാർട്ടിനെ കുറിച്ച് പറയേണ്ടി വരും. നേരെ ഗൂഗിളിൽ കയറി തപ്പിയെടുത്ത്
ഈ ഷൂട്ട് ഔട്ടും martin തന്നെയാണ് ചെയ്തത്. Take him to custody.
கண்ணு ரெண்டோ கலங்குதா நீயே தோண்டி வச்சிக்கோ.
ഈ പഴം പുഴുങ്ങിയവൻ മാർട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിലേക്ക് പോയപ്പോഴാണ് ഗൈസ് ഇതെല്ലാം സംഭവിച്ചത്.
Stop it. Get some help.
അങ്ങനെ martin നായികയെ കടത്തിക്കൊണ്ട് പോകുന്നു. അവളാണെങ്കിലോ ലോക വെറുപ്പീരും. തട്ടിക്കൊണ്ട് പോകുന്നത് മനസ്സിലാവാതെ അവള് പറയാണ്,
പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയല്ലേ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്?
നിന്റെ പ്രീതിയോ വേണ്ടേ? Just kill her.
അതിനുശേഷം മാഡ് മാക്സിൽ നിന്ന് തൂക്കിയെടുത്ത കുറെ സീനും പിന്നെ കൊണച്ച VFXും നല്ല തൊലിഞ്ഞ ഗ്രാഫിക്സും വെച്ച് ഒരു കൊണച്ച ഫൈറ്റ്. പിന്നെ തിയേറ്ററിൽ ദീപാവലിയായിരുന്നു ഗൈസ്. വില്ലനെ എല്ലാവരും കൂടെ വെടിവെച്ച് കൊന്ന് ഇവന്മാരെ തമ്മിലൊരു ഡീലുമായി അവസാനം പടം കഴിഞ്ഞു.